അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നലെ ഈ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒത്തിരി ചെയ്യാൻ എനിക്ക് പറ്റിയില്ലായിരുന്നു. പക്ഷെ അതിന് ശേഷവും ഇവർ ഒത്തിരി ലൈവ് ഇവർ രണ്ട് കൂട്ടരും സെമീറ എന്ന് പറയുന്ന പ്രിൻസിയും സനുവും ചെയ്യുന്ന മൊത്തവും തനൂജയ്ക്ക് ചീത്ത പറഞ്ഞിട്ടാണ്. എന്തിനാണ് സനു ഇനിയെങ്കിലും അവരെ ജീവിക്കാൻ നിനക്ക് വിട്ടുകൂടെ? നീ എന്തായാലും പിന്നെ ഒമ്പതും ജൂൺ ഒമ്പതും പത്തും കോഴിക്കോട് ഹണിമൂൺ ആഘോഷിക്കാൻ പോവില്ലേ കിളവി? നാൽപ്പത്തെട്ട് വയസ്സുള്ള കിളവി ഹണിമൂൺ ആഘോഷിക്കാൻ പോയാൽ പോരെ? വെറുതെ ആ കുഞ്ഞിനെയും തള്ളെ എന്തിനാ ഇതിൽ വലിച്ചഴക്കുന്നത്? പിന്നെ ഫിജോ ചേച്ചി അവരൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് മാത്രമേ അവർക്ക് പറഞ്ഞുള്ളൂ. അല്ലാതെ തനൂജയുടെ എല്ലാ കാര്യവും അവർ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞില്ല. ആ കുഞ്ഞിനൊരു വീട്, ദേവൂട്ടിക്കെന്നൊരു വീട്, അത്രമാത്രം അവർ പറഞ്ഞതിന് വേണ്ടി ഇത്രയും അപരാധങ്ങൾ അവരുടെ കുടുംബം മൊത്തവും കേൾക്കുക. നിനക്ക് നാണമില്ലേ ഇത്രയും വന്നിരുന്ന് അവരെ പറയാൻ തന്നെ? ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടോ സനു നിനക്ക് ഇത് പറയാൻ? ആദ്യം നീ പോയി നിന്റെ കുടുംബം എന്താന്ന് നീ കരുതി ജീവിക്കുക. ഒരു മോളുണ്ടല്ലോ, അതിൻ്റെ വിദ്യാഭ്യാസം നോക്കുക. ഇനി അങ്ങോട്ട് അതിന് വിദ്യാഭ്യാസത്തിന് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ളതാണ്. അന്നേരം അതിനായിട്ട് പോയി ജീവിക്കാൻ നോക്കൂ സനു. വന്നിരുന്ന് അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്ന അവർ പതിനാല് വർഷം കൊണ്ട് അങ്ങേരുടെ തന്നെയല്ലേ താമസിക്കുന്നത്. അല്ലാതെ അങ്ങേരുടെ കൂടെ ഇരുന്നിട്ട് അങ്ങേര് അവർ വേറൊരാളെ കൂടെ പോയില്ലല്ലോ. നീ അങ്ങനാണോ? നീ മുണ്ട് മാറുന്ന കണക്ക് കാണുന്ന ആണുങ്ങളെ പുറക്കെ നടക്കുക, അഞ്ഞൂറും നൂറും ഇരുന്നൂറിനും ഒക്കെ. അവരങ്ങനെ പോകുന്നില്ലല്ലോ. അവരവരുടെ അഞ്ച് മക്കളുമായിട്ട് ആ പതിനാല് വർഷം കൊണ്ട് ഹാരീസ് എന്ന് പറയുന്ന വ്യക്തിയോടെ തന്നെ ഉള്ളത്. അതൊന്ന് നീ ചിന്തിച്ച് നോക്കിയടി. നിനക്ക് കണ്ടൂടെ അവരെന്തും വേണ്ടി വീഡിയോകളിട്ട് കാണിക്കുന്നുണ്ട്? അന്നേരം നിനക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ നീ ഒന്ന് ആ ബുദ്ധി കൊണ്ടൊന്ന് ആലോചിക്ക് സനു. ഇനി സെമീറാക്ക്, സെമീറ നീ പറയുന്ന തനൂജയുടെ കയ്യിൽ ദേവൂട്ടി സേഫ്റ്റി അല്ലെന്ന്. പതിനൊന്ന് വർഷം കൊണ്ട് തനൂജയുടെ കയ്യിൽ തന്നെ ആ കുഞ്ഞ് സേഫ്റ്റി അല്ലേ? നീ പ്രസവിച്ച നിന്റെ പതിനേഴ് വയസ്സുള്ള മോളും മോനും നിന്റെ കൂടാണോ? അല്ലല്ലോ. നിന്റെ കയ്യിൽ സേഫ്റ്റി അല്ലെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ നിന്റെ ഭർത്താവ് ആ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ആദ്യം പോയി നീ നിന്റെ മക്കളെ നോക്ക്, എന്നിട്ട് നീ കേസ് കൊടുക്കാൻ നടക്ക്. സെമീറ എന്ന് പറയുന്ന പ്രിൻസി, എന്തായാലും എല്ലാവരും നിന്നെ മുഖം കാണണമെന്ന് പറഞ്ഞ് എന്തായാലും നീ അന്നേരം തൻ്റെ കൂടെ ഉള്ളോളാന്ന് മനസ്സിലായി. തന്തയ്ക്ക് പറഞ്ഞോളാണെങ്കിൽ മുഖം കാണിക്കുന്ന എല്ലാവരും പറഞ്ഞതുകൊണ്ട് നീ ഇന്നലെ മുഖം കാണിച്ച്. രാത്രി വന്ന് എന്തേ മുഖം കാണിക്കാൻ പറ്റാഞ്ഞത്? കൊള്ളാത്ത മോന്തയായതുകൊണ്ടാണോ? കുന്നം പൂച്ചയുടെ മോന്തയാ നിനക്ക്. ആ മോന്തയും കൊണ്ടിരുന്ന് ഈ ഇരുന്ന് ലൈവ് ചെയ്ത് അവരെ ചീത്ത വിളിക്കുന്ന എന്തിനാ? നീ പറയുന്നില്ല മൂന്ന് മാസം വരെ നിന്നെ തനൂജ എന്തോ പറയുന്നത് നീ കേട്ടും കൊണ്ടിരുന്നിട്ടാണ് നീ മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം നീ വീഡിയോ ചെയ്യാൻ പാവുച്ചേന്ന്. അല്ല, നീ തനൂജയുടെ വീട്ടിൽ ഫസ്റ്റ് കയറി കഴിഞ്ഞ് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നീ പ്രശ്നം ഉണ്ടാക്കി തനൂജ സുനിതയുടെ മക്കളെ എന്തോ പറഞ്ഞെന്നും പറഞ്ഞ് നീ വേണ്ടാത്ത കാര്യങ്ങൾ അവർക്ക് ഇട്ടുകൊടുത്ത് അങ്ങനെ പ്രശ്നമായി. വീണ്ടും നീ തനൂജയുടെ വീട്ടിൽ കയറി നീ ഫോണിൽ കൂടെ സുനിതയെ എന്തൊക്കെ ആക്ഷേപിച്ചിട്ടുണ്ട് ഇല്ലേ? ആക്ഷേപിച്ച നീ ഇപ്പം ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അന്നേരം നീയൊക്കെ അന്നേരം കള്ളികളല്ലേ? നീ ലോകം നുണച്ചിയാന്ന് മനസ്സിലായിട്ടുണ്ട് എല്ലാവർക്കും. എന്ന് പറയുന്ന നീ എല്ലാം കള്ളത്തര പറയുന്ന.
നീ വന്നിരുന്നിട്ട് അവർ അവള് പറഞ്ഞ അവള് പറഞ്ഞ നീ അവള് പറഞ്ഞെങ്കിൽ ആ വോയിസെല്ലാം നീ പുറത്ത് വിടടി പ്രിൻസി. ഭർത്താവ് സെമീർ എന്ന് പറയുന്നവൻ നീ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന ഉച്ചക്കത്തെ ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കയറിപ്പോയപ്പോൾ നിന്നെ നോക്കിയപ്പോൾ നീ ആ മോന്ത കാണിച്ചില്ല. അവനെ പേടിയുണ്ടെങ്കിൽ നീ ലൈവ് ചെയ്യുമായിരുന്നു. അവനെ പേടിയില്ല. നിന്റെ ചെലവിൽ അവൻ കഴിയുന്നതുകൊണ്ട് നിനക്ക് അവനിക്ക് നിന്നെ പേടിയില്ല. പിന്നെ നീ പറഞ്ഞ് നിന്റെ വാപ്പി, ഞങ്ങളുടെ നാട്ടിലൊക്കെ വാപ്പിന്ന് കൊച്ചുങ്ങൾ വിളിക്കുന്നത് തന്തമാരെയാ. ഭാര്യമാരൊന്നും വാപ്പിന്ന് വിളിക്കില്ല, ഇക്കാന്നോ അല്ലെങ്കിൽ മച്ചാന്നോ വിളിക്കും. നിന്നെ ഉണ്ടാക്കിയത് അവനാണോ വാപ്പി? നാണമില്ലല്ലേ പറയാൻ. പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സെമീറ പത്ത് മുപ്പത് വയസ്സെന്നും പറഞ്ഞ് പതിനേഴ് വയസ്സുള്ളൊരു മോളുണ്ട്. എന്നിട്ട് വന്നിരുന്ന് എന്തൊക്കെ ചീത്തകളും വൃത്തികേടുപാടി നീ പറയുന്നത്. നിനക്കങ്ങ് കുറച്ച് ഒതുങ്ങിക്കൂടെ സെമീറ? സെമീറ എന്ന് വിളിക്കാൻ എന്തോ യോഗ. നീ മേത്തനെ കെട്ടിയപ്പം സെമീറ മേത്തച്ചി ആയില്ലല്ലോ. കൊന്തയിട്ടേക്കുന്ന ഞാൻ കണ്ടായിരുന്നു ഇന്നലത്തെ ലൈവിൽ നീ ഉച്ചയ്ക്കെടുത്ത കൊന്തയിടുന്നതിന് ഞാൻ കുറ്റം പറയില്ല. നീ പ്രിൻസി തന്നല്ലോ, പ്രിൻസി ആയിട്ട് ജീവിക്കാൻ നോക്ക്. ആദ്യം സ്വന്തം മക്കൾക്ക് ജന്മം നൽകിയ കുഞ്ഞുങ്ങൾക്ക് സേഫ്റ്റി കൊടുത്തിട്ട് വേണം വേറൊരു തള്ളയുടെ അടുത്ത് ചെന്ന് പറയാൻ നിൻ്റെ പേർക്ക് ഞാൻ പേ കേസ് കൊടുക്കാൻ പോവുക, നിൻ്റെ കയ്യിൽ നിൻ്റെ കൊച്ച് സേഫ്റ്റി അല്ലെന്ന്. ആദ്യം നീ ജന്മം നൽകിയ നിൻ്റെ മോളെയും മോനെയും നീ നല്ല കണക്ക് നോക്ക്, എന്നിട്ട് വേണം തനൂജയെ പറയാൻ. കേട്ടടി പ്രിൻസി? നാണമില്ലാത്ത നാറികൾ. അയ്യേ, കുറച്ചൊക്കെ അങ്ങ് ഒതുങ്ങ് നീയൊക്കെ. നാണോ മാനവും ഇല്ല നിനക്കൊന്നും. നീയൊക്കെ വന്നിരുന്ന ഈ രണ്ട് മൂന്ന് ലൈവിൽ കയറി ഇരുന്നിട്ട് ആരെയൊക്കെ ചീത്ത പറയാ അവരെ എല്ലാം അങ്ങ് പറയുക. നീ തന്നല്ലേ ഫസ്റ്റ് തൊട്ടേ ചീത്ത വിളിക്കാൻ മന്നത്തി നീ തന്നെ. നീ ആ ഫോണിൽ ആദ്യം സനൂജയെ വിളിച്ചപ്പോഴേ എല്ലാവർക്കും മനസ്സിലായി നീ ലോക ഉടായിപ്പാന്ന്, കള്ളിയാന്ന്. എന്നിട്ട് അവൾ വന്നിരുന്ന് ന്യായം അടിക്കുന്നു. രണ്ടോളുമാരും കൂടെ അങ്ങ് ചാഞ്ഞിറങ്ങിയിരിക്കും. ആരെയൊക്കെ ചീത്ത വിളിക്കണം അവരെ എല്ലാം വിളിക്കാൻ. അതിനായിട്ട് കുറച്ച് കമൻ്റ് ഇടാൻ കുറച്ച് നാണമില്ലാത്ത നാറികളും. ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.